Rahmatullah Qasimi Moothedam, പ്രമുഖ ഖുർആൻ പണ്ഡിതൻ, പ്രഭാഷകൻ, എഴുത്തുകാരൻ. 25 വർഷക്കാലം മലയാളിയുടെ ചിന്തകൾക്ക് തീപിടിപ്പിച്ച് നിർഭയം അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞ് നേരിന്റെ പാതയ്ക്ക് കാവലിരുന്ന ഇസ്ലാമിക് സ്കോളർ. സബാൻ അൺസ്ക്രിപ്റ്റഡിന്റെ വേദിയിലേക്ക് ഷെയ്ഖ് റഹ്മത്തുള്ള കാസിമിക്ക് സ്വാഗതം.
റഹ്മത്തുള്ള ഖാസിമി ഉസ്താദിന്റെ പ്രഭാഷണങ്ങളെക്കുറിച്ചുള്ള എന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഓർമ്മ എന്ന് പറയുന്നത്, വളരെ ചെറിയ പ്രായത്തിൽ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ പഠിക്കുമ്പോൾ കോഴിക്കോട് അരയിടത്ത് പാലത്ത് വലിയ സദസ്സിനെ അഭിമുഖീകരിച്ചുകൊണ്ട് ഉസ്താദിന്റെ ക്ലാസ്സുകൾ കേൾക്കാൻ ആ ചെറിയ പ്രായത്തിൽ വരാൻ സാധിച്ചു എന്നുള്ളതാണ്. ആ കാലം മുതലേ ഉസ്താദിന്റെ പ്രഭാഷണങ്ങൾ കാമ്പുള്ളതാണ്. ഏറ്റവും മനോഹരമായി ഖുർആനെ, ഖുർആന്റെ തഫ്സീറിനെ അല്ലെങ്കിൽ ഭൗതിക ലോകത്ത് എങ്ങനെ പ്ലേസ് ചെയ്യണമെന്നത് വളരെ കൃത്യമായി ആ കാലം മുതലേ അവതരിപ്പിച്ചു വരുന്ന ഉസ്താദിന്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തെ എങ്ങനെയാണ് പറയാൻ കഴിയുക?
വിദ്യാഭ്യാസ കാലഘട്ടം എന്നാൽ പിന്നെ പ്രാഥമികം നാട്ടിൽ തന്നെയാണ്. കിഴക്കേ പാണ്ടിക്കാട് എന്റെ ഉമ്മാന്റെ വീട്. അങ്ങനെ ഉമ്മാന്റെ വീട്ടിൽ നിന്നാണ് എന്റെ വിദ്യാഭ്യാസത്തിന്റെ തുടക്കം, പാണ്ടിക്കാട്, മലപ്പുറം ജില്ലയിൽ. പിന്നെ മൂത്തേടം, പിന്നെ അതിനുശേഷം പിന്നെ ദർസ് പഠനം, ഉസ്താദ് പിന്നെ കാപ്പിൽ ഉമർ മുസ്ലിയാർ, പിന്നെ പ്രഗത്ഭ പണ്ഡിതനായിരുന്ന OK Zainudeenkutty Musliyar, അങ്ങനെയൊക്കെയുള്ള. അതിനുശേഷം പിന്നെ യൂണിവേഴ്സിറ്റി തലത്തിലേക്ക് വിദ്യാഭ്യാസത്തെ ഒന്ന് കാര്യങ്ങളൊക്കെ വ്യക്തമായി പഠിക്കാൻ വേണ്ടി, കൂടുതൽ ഉയർന്ന് പഠിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഡൽഹിയിൽ പോയി ദേവബന്ദിൽ പഠിച്ചു.
ദേവബന്ദിൽ പഠിച്ചു.
ദേവബന്ദിൽ പഠിച്ചു. അങ്ങനെയൊക്കെയാണ്. അതാണ് എന്റെ വിദ്യാഭ്യാസ കാലഘട്ടം. അങ്ങനെയാണ്.
ഉസ്താദിന്റെ എഴുത്തുകൾ, ചിന്തകൾ, പ്രഭാഷണങ്ങൾ ഇതിലൊക്കെ യൂറോപ്യരോട്, പാശ്ചാത്യരോട്, പാശ്ചാത്യ സംസ്കാരങ്ങളോടൊക്കെയുള്ള കടുത്ത ഭാഷയിലുള്ള വിയോജിപ്പും ഒരു ആ രൂപത്തിലുള്ള ശൗര്യ പ്രകടനങ്ങൾ കാണാം. എന്തുകൊണ്ടാണ് യൂറോപ്പിനെ, വെസ്റ്റേൺ ലോജിക്കിനെ അത്ര തീവ്രമായ ഭാഷയിൽ എതിർക്കുന്നത്?
ഒരു അടിസ്ഥാനപരമായി പറയുകയാണെങ്കിൽ എന്നെ ഞാനാക്കിയത് എന്റെ ഒരു പരിധിയില്ലാത്ത വായനയാണ്.
അതെ,
ഒരു കാലം വായിക്കാൻ വേണ്ടി മാത്രം ചെലവാക്കിയത്. യൂണിവേഴ്സിറ്റിയിൽ, ദേവബന്ദ് യൂണിവേഴ്സിറ്റിയിലൊക്കെ പോയതിന് സമയത്തും ഞാൻ ക്ലാസ്സിൽ ഉപയോഗപ്പെടുത്തുന്നതിനേക്കാൾ കൂടുതൽ സമയം അന്ന് വിശ്വപ്രസിദ്ധമായ ലൈബ്രറി ഉണ്ടാവും. ആ ലൈബ്രറിയിലാണ് ഉപയോഗപ്പെടുത്തിയത്.
വായനക്ക് ചെലവഴിച്ചു.
പിന്നെ കിട്ടുന്നതെല്ലാം വായിക്കും. അപ്പം കുട്ടിക്കാലത്ത് തന്നെ ഉമ്മാക്ക് പിന്നെ എന്താ ഒരു പീടിയെന്നൊരു സാധനം വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്താൽ അതിനൊക്കെ പൊതിഞ്ഞ് അക്കാലത്ത് ഇന്നത്തെ പോലെ പ്ലാസ്റ്റിക് കടലാസുകളില്ല, ആ കീസുകളില്ല, കടലാസിൽ പൊതിഞ്ഞാ കൊണ്ടുവരിക.
കാരണം ഇല്ല,
അപ്പൊ ആ ഉമ്മാക്ക് ആ സാധനം കൊടുത്തതിന് ശേഷം ഉമ്മാനോട് ഇത് ഭരണി കിട്ടിയതിന് ശേഷം ആ കടലാസ് എനിക്ക് തരണം ഉമ്മ എന്ന് പറയും. എന്നിട്ട് അത് വായിക്കും, അതുവരെ വായിക്കും.
അത് വായിക്കും, അതുവരെ വായിക്കും.
അങ്ങനെ അങ്ങനെ എനിക്ക് ഇഷ്ടം. പിന്നെ പൈങ്കിളികൾ വായിക്കും. അക്കാലത്ത് പിന്നെ കിട്ടുന്ന പരിസരത്ത് കിട്ടുന്ന മൂത്തേടത്തൊക്കെ കൊടുത്ത പൈങ്കിളി സാഹിത്യങ്ങളാണ്. പിന്നെ ബാറ്റൻ ബോസിന്റെ, എന്താ പറയുക, മുട്ടത്ത് വർക്കിയുടെ. പക്ഷെ അതേസമയത്ത് അതിനൊക്കെ ഒരു വായനയുടെ വിശാലമായ ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോയി. പിൽക്കാലത്ത് അതൊന്നും ഒരു സാഹിത്യം അല്ല എന്ന് മനസ്സിലായി. പിന്നീട് നമ്മുടെ മലയാളം കണ്ട വലിയ വലിയ സാഹിത്യന്മാർ തെരഞ്ഞു പിടിച്ച് വായിച്ചു. വലിയ ഭാഷയൊക്കെ നന്നായി, മലയാള അക്ഷരം ഒന്നും തെറ്റൂല, ഒരിക്കലും മലയാളത്തിലെ അക്ഷരത്തിൽ പിഴവ് വരൂല. ആർക്കും പിഴ പറ്റിയാൽ എൻ്റെ റബ്ബിൻ്റെ സഹായത്താൽ മലയാള അക്ഷരത്തിലൊന്നും എനിക്കൊരു പിഴവും വരില്ല. എന്തുകൊണ്ട്? അങ്ങനെ മാതൃഭൂമിയായ മാതൃഭൂമി മുഴുവൻ വായിച്ചു. മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് മാത്രം എരിച്ചു പൊറുക്കി 3 തവണ 4 തവണ വായിക്കും. പിന്നെ അക്കാലത്തിറങ്ങിയ നോവലുകൾ മുഴുവൻ വായിച്ചു. ഞാൻ വായിക്കാത്ത നോവലുകൾ മലയാളക്കരയിൽ ഉണ്ടാവൂല. പിന്നെ വിജയന്റെ നോവൽ, വിജയന് എന്നെ ഒരു novelist എന്ന നിലയിൽ എന്നെ ഏറ്റവും സ്വാധീനിച്ചത് വിജയനാണ്.
OV Vijayan,
വിജയൻ ഒരു ബൗദ്ധിക നോവലിസ്റ്റ്.
ഖസാക്കിന്റെ ഇതിഹാസമൊക്കെ.
ഖസാക്ക് പോലെ. ഖസാക്കിന്റെ ഇതിഹാസം ഒരു വല്ലാത്ത നോവലാണ്. ഒരു ആധുനികതക്ക് വേണമെങ്കിൽ ഒരു അറുത്തു മുറിച്ചൊരു സ്കെയിൽ വെക്കുകയാണെങ്കിൽ അതിനെ ഖസാക്കിൽ കൊണ്ടുപോയി വെക്കാം. നല്ല സാഹിത്യകാരൻ. പിന്നെ MTയുടെ രണ്ടാം മൂഴം അത് വായിച്ചപ്പോൾ പിന്നെ എന്താ പറയുക, കുരുക്ഷേത്രത്തെ പഠിക്കണമെന്ന് തോന്നി, ഗീത വായിക്കണമെന്ന് തോന്നി.
ഓരോ വായനകളും മറ്റൊന്നിലെ
അപ്പൊ ഓരോ വായനയും പുതിയ വായനയിലേക്ക് വാതിൽ തുറന്നു തന്നു. അങ്ങനെ മുഴുവൻ വായിച്ചു. അപ്പോൾ എനിക്ക് ബൈബിൾ പഠിക്കണമെന്ന് തോന്നി. അങ്ങനെ ആ ബൈബിൾ പഴയ നിയമം പുതിയ നിയമം കൊണ്ടു നടന്നു. പല തവണ വായിച്ചു. എപ്പോഴും എപ്പോഴും എൻ്റെ സൂട്ട് കേസിൽ ബൈബിൾ ഉണ്ടാവും. എന്തുകൊണ്ട്? അതൊക്കെ നമ്മളെ തമ്മിൽ വീണ്ടും കാലത്തിൻ്റെ വലിയൊരു ലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകും. അപ്പൊ അങ്ങനെ ഒരു പരിധിയില്ലാതെ വായിച്ചു.
വായിച്ചു.
അതുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു നോക്കുമ്പോൾ പിന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ വെച്ച് ഒരു ചിന്താപരമായ ഒരു തർക്കം, നമ്മളുടെ ഒരു ആന്തരിക തർക്കം നടത്തും.
ഒരു കണക്ഷൻ. യെസ്,
അതിൽ നിന്നാണ് നമുക്ക് കാര്യങ്ങൾ മനസ്സിലായി കിട്ടുക. അപ്പോൾ സത്യം പറഞ്ഞാൽ യൂറോപ്പ് എന്നാൽ ഒരു ചതിയാ. ലോകത്ത് അങ്ങനെ ചതി ചെയ്തൊരു സൊസൈറ്റി ഇല്ല.
സൊസൈറ്റി.
അപ്പൊ കോളനൈസേഷൻ പറഞ്ഞാൽ 1498 വാസ്കോഡിഗാമ വരുന്നത്. എന്തിനാണ് അവർ വന്നതെന്ന് പറഞ്ഞാൽ ലക്ഷ്യം ചൂഷണാണ്.
അതെ,
അങ്ങനെ ഒരു ജനത ഇല്ല ലോക സമൂഹത്ത്, അങ്ങനത്തെ ഒരു ജനത ഇല്ല.
ലോക സമൂഹത്തെ
രണ്ടാമത്തെ തവണ വലിയ ആതിഥേയത്വ മര്യാദ കാണിച്ച സാമൂതിരിയുടെ അടുത്തേക്ക് പിന്നെ അവർ രണ്ടാം തവണ വരുന്ന വരവ് എന്ന് പറഞ്ഞാൽ വലിയ ഒരു ക്രൂര മനസ്സോടു കൂടിയാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. അതൊരു യൂറോപ്പുകാരനെ കഴിയൂ.
അതെ, ഒരു തവണ സഞ്ചാരിയായി വന്നു, പിന്നെ ഇവിടുത്തെ
സഞ്ചാരിയെ വന്ന് വലിയ ആതിഥേയത്വം, സാമൂതിരിയുടെ ആതിഥേയത്വം സ്വീകരിച്ചു. അവരൊക്കെ വലിയ, ഈ സാമൂതിരിയൊക്കെ വലിയ നല്ല മനസ്സുള്ള ശുദ്ധ ഹിന്ദുവാ. അപ്പൊ അവരൊക്കെ തിരിച്ചു വന്നു.
തിരിച്ചുപോയി ചതികൾ ഒരുക്കി തിരിച്ചു.
അത് അവർക്ക് കഴിയാതെ യൂറോപ്യൻസിന്റെ ആ കാരുണ്യമൊക്കെ ഫോർമാലിറ്റീസ് മാത്രമാണ്.
യെസ് യെസ്,
ഒരിക്കലും അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കരുണയില്ല. ഏഷ്യക്കാർക്ക് കരുണ പ്രത്യക്ഷത്തിലില്ലെങ്കിലും ഏഷ്യക്കാർക്ക് ഫോർമാലിറ്റീസ് ഒന്നും അറിയില്ല, പക്ഷെ ഉള്ളിൽ കരുണ ഉണ്ടാവും.
അതെ.
യൂറോപ്യർക്ക് ഫോർമാലിറ്റീസ് നല്ലപോലെ അറിയാം. ഒരു അബദ്ധം പറ്റിയാൽ സോറി എന്ന് പറയും, അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ അതേ സമയത്ത് ഉള്ളിൽ കരുണ ഉണ്ടാവില്ല.
അങ്ങനെ ലോകത്തൊരു ചതിക്ക്
ഒരു ജനത, ഒരു വേറിട്ട ജനത.
ആ ജനതയോട്
അതായത് ഹോമോസാപ്പിയൻസ് പോലും അല്ല അടിസ്ഥാനപരമായി അവർ ഹോമോ എറക്ടസ് ആണ്. അപ്പൊ അവരുടെ രക്തത്തിൽ പോലും വ്യത്യാസമുണ്ട്. ഇപ്പൊ കൊക്കേഷ്യൻസ്, അവരുടെ രക്തം ഏഷ്യക്കാരുടെ രക്തമല്ല.
യെസ്
കൊക്കേഷ്യൻസിന് എന്ത് നെറികേടും ചെയ്യാൻ കഴിയും, എത്ര ക്രൂരതയും ചെയ്യാൻ കഴിയും. അപ്പൊ യൂറോപ്പ് പോലത്തെ ഒരു ജനത ലോകത്തില്ല. അതിനെ തിരിച്ചറിയുന്നിടത്ത് ഏഷ്യക്കാർക്ക് വൻ അബദ്ധം സംഭവിച്ചു.
സംഭവിച്ചു.
അതായത് ലോക സമൂഹത്തിനെ, ജനങ്ങളെ മുഴുവൻ ചൂഷണം ചെയ്തൊരു വിഭാഗമായിരുന്നു യൂറോപ്പ്. അതുകൊണ്ടാണ് ഉസ്താദ് തീവ്രമായ ഭാഷയിൽ അതിനെ എതിർക്കുന്നതാണ്.
പിന്നെ ഒക്കൽട്ട് കൂടോത്രം, കൂടോത്രത്തിന്റെ ജന്മനാട് എന്ന് പറഞ്ഞാൽ അത് യൂറോപ്പാണ്. കൂടോത്രമില്ലാത്തവർക്ക് മുന്നോട്ട് പോകാനേ കഴിയില്ല. ഒക്കൽട്ടില്ലാത്തവർക്ക് മുന്നോട്ട് പോകാനേ കഴിയൂല. ഞാൻ ഖുർആനിലെ ഒരു ആയത്തിനെ വളരെ ചിന്തിപ്പിച്ചു. വത്തബഉ മാ തത്ലു ശയാത്തീനു അലാ മുൽക്കി സുലൈമാൻ, അൽ ബഖറ 102. അതായത് ഇസ്രായേലി ജനത പിശാചുക്കളുടെ പിന്നാലെ പോയി എന്നാണ്. ഈ ആയത്ത് പഠിക്കാൻ വേണ്ടി ഒരു 10 വർഷമെങ്കിലും ഞാൻ എടുത്തിട്ടുണ്ട്.
10 വർഷം ഒരായത്തിന്റെ തഫ്സീർ
10 വർഷം എടുത്തിട്ടുണ്ട്. അതിന്റെ റിപ്പോർട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ സൊസൈറ്റി അത് സ്വീകരിക്കൂല. അതുകൊണ്ട് ഞാൻ പ്രസിദ്ധീകരിച്ചിട്ടില്ല ഇപ്പോഴും. അതിൻ്റെ ഒരു നേരിയ ഭാഗമാണ് ഇപ്പോൾ പുറത്തിറങ്ങിയ സാത്താന്റെ നവലോകക്രമം എന്ന എൻ്റെ പുതിയ പുസ്തകം.
പുസ്തകത്തിൽ.
അതെല്ലാവരും വായിക്കണം, നിർബന്ധമായിട്ട് വായിക്കണം.
വായന പുതിയ കാലത്തുള്ള ആളുകൾക്ക്
അതാണ് ആ പുസ്തകം വായിക്കുമ്പോൾ ശരിക്കും മനസ്സിലാവും. അതായത് ഒക്കൽട്ടില്ലാത്തവർക്ക്, കൂടോത്രമില്ലാത്തവർക്ക് ജീവിക്കാനേ കഴിയില്ല, ഒരിക്കലും കഴിയില്ല. പക്ഷെ അതേ സമയത്ത് അവരെന്താ പറയാ, ഞങ്ങൾ പുരോഹിത ജനതയാണ്, പുരോഗമനത്തിന്റെ ജനതയാണ്, പരിഷ്കൃത ജനതയാണ്.
പുരോഗമന പ്രസ്ഥാനം,
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല.
അവർ പുരോഗമന പ്രത്യയശാസ്ത്രങ്ങളും അവരുടേതാണെന്ന് അവകാശപ്പെടുക എന്നതിനപ്പുറത്തേക്ക്
അവിടുത്തെ സയന്റിസ്റ്റുകൾ പോലും കൂടോത്രക്കാരാണ്.
കൂടുതൽ.
സയന്റിസ്റ്റുകൾ പോലും, വലിയ വലിയ സയന്റിസ്റ്റുകൾ മൊത്തം കൂടോത്രക്കാരാണ്. കൂടോത്രമില്ലാത്തവർക്ക് ജീവിക്കാൻ കഴിയില്ല.
ഉസ്താദിന്റെ എഴുത്തുകളിൽ, തിരുദൂതർ പോലുള്ള പുസ്തകങ്ങളിൽ അറബ് സാഹിത്യകാരന്മാരെ, ഇസ്ലാമിക ചിന്തകന്മാരെ ഉദ്ധരിക്കുന്നതിനേക്കാൾ കൂടുതൽ ഹാർവാർഡ് സർവകലാശാലയിലെ, കാംബ്രിഡ്ജിലെ അമേരിക്കൻ ചിന്തകരെ, ക്രിസ്ത്യാനിറ്റിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പുരോഹിതരുടെ എഴുത്തുകൾ, അങ്ങനെയുള്ള പഠനങ്ങളെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഉദ്ധരിച്ച് കാണുന്നത്. മുള്ളിനെ മുള്ളുകൊണ്ടെടുക്കുക എന്നുള്ള ഒരു നയമാണോ ഉസ്താദ് അതിൽ?
രണ്ട് തരം കാരണങ്ങൾ അതിന് മറുപടിയായി പറയാം. കുറച്ച് വിശാലമായ ചോദ്യം നിങ്ങൾ ചോദിച്ചത്. ആദ്യമായി പറയട്ടെ, തിരുദൂതർ പുസ്തകം എല്ലാവരും വായിക്കണം, നിർബന്ധമാണ്. എല്ലാ മുസ്ലിങ്ങളും തിരുദൂതർ പുസ്തകം വായിക്കണം. എനിക്കത് ഇംഗ്ലീഷിലേക്ക് കൊണ്ടുവരണം, അറബിയിലേക്ക് കൊണ്ടുവരണം എന്നൊക്കെ ഉണ്ട്. ഇംഗ്ലീഷ് വേറെ ആളെ കൊണ്ട് ചെയ്യിപ്പിച്ചു, അത് അത്ര ഫ്ലുവൻ്റ് ആയിട്ടില്ല, അതിനൊരു റൂഹില്ലാത്തതുകൊണ്ട് ഞാൻ ആ തർജ്ജമ ഒഴിവാക്കി.
യെസ്,
ഇനി നമ്മൾ തന്നെ ആളുകളെ നിർത്തി വളരെ ആത്മാർത്ഥമായി ചെയ്യും. റബ്ബ് നമ്മളെ സഹായിക്കട്ടെ, എൻ്റെ ഒരു ആഗ്രഹമുണ്ട്.
ആമീൻ.
എനിക്ക് പറയാനുള്ള എല്ലാവരും ആ പുസ്തകം വായിക്കണം. ആ പുസ്തകത്തിൽ പറയുന്ന തോട്ട്സിന് മുമ്പ് സമാനമായ തോട്ട്സ് ലോകത്ത് വന്നിട്ടില്ല എന്നാണ് എൻ്റെ കണ്ടെത്തൽ. ഇതൊരു നിയോഗം പോലെ പടച്ചതമ്പുരാൻ എന്നെ ഏൽപ്പിച്ചതാണ്. അപ്പൊ യാതൊരു കാരണം ഞാൻ രാവ് പകലും റബ്ബിനോട് പറഞ്ഞതാ, എവിടെയാണ് ഈ നബി നിൽക്കുന്നത് എന്നത് മനസ്സിലാക്കി തരണം റബ്ബേ. അപ്പൊ റബ്ബ് ഒരു തൗഫീഖ് തന്നതുമാണ് എനിക്ക് ഈ നബിയെക്കുറിച്ച്. നമ്മളിപ്പോ ഈ അടുത്ത കാലഘട്ടത്തിൽ നബിയെക്കുറിച്ച് കേട്ട പാട്ടുകൾ, പ്രസംഗങ്ങളിലൊക്കെ നബിയുടെ കണ്ണ് നല്ലതാണ്, നബിയുടെ ചെവി നല്ലതാണ്, നബിയുടെ സൗന്ദര്യം ഉഷാറാണ്.
നബിയുടെ സൗന്ദര്യം
അതാണോ നമ്മുടെ പുതിയ കാലത്തിന്റെ ചർച്ച? ഇനി നബി സൗന്ദര്യമില്ല ഉള്ള ആളാണ് വസ്തുത. ലോകത്തെ ഏറ്റവും അള്ളാഹു സൗന്ദര്യം നൽകിയ ആളാണ് നബി, സത്യം. പക്ഷെ അതേ സമയത്ത് അത് കിട്ടിയതിന്റെ ലാഭമായിട്ട് മാത്രമേ മനസ്സിലാക്കേണ്ടുള്ളൂ. നബി സൗന്ദര്യമൊന്നും ഇല്ലാത്തവര് വിരൂപനായിരുന്നെങ്കിൽ മുസ്ലിങ്ങൾക്ക് എന്താ നഷ്ടം?
നബി വലിയ സുന്ദരനായതുകൊണ്ട് തിയോളജിക്കലി നമുക്ക് എന്താ ലാഭം? അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും നമ്മുടെ ആധുനികർക്ക് സത്യത്തിൽ ഇല്ല, ആർക്കും ഇല്ല. നബി എവിടെ സോഷ്യലി നബി ആര്, പൊളിറ്റിക്കലി നബി ആര്? ഇപ്പൊ ലോകം മുഴുവനും എക്കാലത്തും നിയന്ത്രിച്ച പൊളിറ്റിക്സാണ്. ഒരു കാലത്ത് രാജാക്കന്മാരെ പൊളിറ്റിക്സ് ആണ്, ഇപ്പോൾ പിന്നെ ജനാധിപത്യ ക്രമങ്ങളുടെ പൊളിറ്റിക്സ് ആണ്.
ഡെമോക്രാറ്റ്
പൊളിറ്റിക്സ് ആണ് എപ്പോഴും. ഇപ്പൊ ലിയോ ടോൾസ്റ്റോയി പറഞ്ഞത് രാജാക്കൾ ചരിത്രം സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞാണ് വാർ ആൻഡ് പീസ് തുടങ്ങുന്നത് തന്നെ. അപ്പൊ അവർക്കത് കഴിയും. അപ്പൊ എവിടെയാണ് പൊളിറ്റിക്കലി സോഷ്യലി നബി നിൽക്കുന്നതെന്ന് കണ്ടെത്തണം. അതൊരു തപസ്സാ. ആ തപസ്സിന് അള്ളാഹു നൽകിയ അനുഗ്രഹമാണ് ഈ പുസ്തകം.
തിരുദൂതർ.
പിന്നെ രണ്ടാമതായി നിങ്ങൾ എന്നോട് ചോദിച്ചു, ആ പുസ്തകം എല്ലാവരും വായിക്കണം, നിർബന്ധം. ഹിന്ദു മുസ്ലിം വ്യത്യാസമില്ലാതെ തിരുദൂതർ നിയോഗം വായിച്ചേ മതിയാകൂ, നിർബന്ധമായി വായിച്ചിരിക്കണം എന്ന് ഞാൻ നിങ്ങളോടൊരു അപേക്ഷയാണ്.
എനിക്ക് തോന്നുന്നു 136-ാമത്തെ പേജിലാണ് അതിൽ റസൂലിനെ കുറിച്ച് ചൊറിഞ്ഞ്.
ആ റസൂൽ എന്ന ആദ്യമായി ബംഗാൾ ഭക്ഷ്യക്ഷാമം പറഞ്ഞാൽ നമ്മൾ തുടങ്ങുന്നത് അത് നിയോഗമാണ്.
അതെ,
അതൊന്നും നമ്മൾ നേരത്തെ ഇല്ല, നേരത്തെ എഴുതിയൊരു വേറൊരു കൊല്ലം പിന്നെ തിരിച്ചു മാറ്റിയതാണിത്.
യെസ്,
130 ആകെ 300 സിസ്റ്റം പേജേ ഉള്ളൂ.
അതെ,
ആ പുസ്തകത്തിൽ നമ്മൾ മുഹമ്മദ് എന്ന പേര് കൊണ്ടുവരുന്നത് 136-ാമത്തെ പേജിലാണ്. ഇതിനു മുമ്പ് മുഹമ്മദ് എന്നൊരാൾ ചിത്രത്തിലേ ഇല്ല. മുഹമ്മദ് എന്നൊരാൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനിവാര്യമാകുന്നത് എന്തുകൊണ്ട് എന്ന് വായനക്കാരനെ ബോധ്യപ്പെടുത്താനാണ് അതിൽ ശ്രമിച്ചത്. പിന്നെ ഒഴുക്ക, പിന്നെ ഒന്നും പറയേണ്ടതില്ല. പിന്നെ ലാത്ത ആര് ഉസ്സ ആര് എന്തൊക്കെ ഇതൊന്നും പണ്ഡിതന്മാർ പഠനം നടത്തിയതേ ഇല്ല. ആ പഴയ പണ്ഡിതന്മാരെ കുറ്റം പറയണ്ട. എന്തുകൊണ്ട്? അവർക്കത് ആരാണെന്ന് വിവച്ഛേദിക്കാൻ ഇന്നത്തെ പോലെയുള്ള ടൂൾസ് ലഭ്യമല്ല, കണ്ടന്റ് ലഭ്യമല്ല.
സാങ്കേതിക സംവിധാനങ്ങൾ
ഇന്ന് അങ്ങനെയല്ല. ഇന്നത്തെ പണ്ഡിതന്മാർക്ക് അത് എളുപ്പത്തിൽ കിട്ടും. ഇപ്പൊ നിങ്ങൾ എന്നോട് പറഞ്ഞല്ലോ, നിങ്ങൾ എന്റെ അറബ് ഉദ്ധരിക്കാത്തത് പ്രധാനപ്പെട്ട കാരണം അറബ് ലോകത്ത് ചിന്ത എന്താ പറയാ ബൗദ്ധികമായ ചിന്തകന്മാർ 1.25 നൂറ്റാണ്ട് കാലത്തിനിടയിൽ കാര്യമായി ഇല്ല എന്നാണ് എൻ്റെ വിശ്വാസം. ചിന്താശൂന്യത, അനാവശ്യത്തിൽ മാത്രം ശ്രദ്ധിച്ചു, രാജാക്കൾക്ക് കുഴലൂത്ത് നടത്തി. ഒരാൾക്കൊരു നേര് പറയണമെങ്കിൽ ഒന്നാമതായി അയാൾക്ക് വേണ്ടത് വിവേകം, രണ്ടാമത് അയാൾക്ക് വേണ്ടത് ധീരത, മൂന്നാമത് അയാൾക്ക് വേണ്ടത് ത്യാഗം. ഇത് മൂന്നും അറബ് പണ്ഡിതന്മാർക്ക് ഇല്ല. പിന്നെ ചില ആളുകൾക്ക് വന്നിട്ടുണ്ട് ഈ ഇടക്കാലത്തൊക്കെ. പക്ഷെ അവരെ വളരെ അവർ വന്നത് അറബ് സമൂഹത്തിന്റെ പരിസരത്ത്, ഈജിപ്തിലെ അടുത്ത കാലത്തൊക്കെ നല്ല ബുദ്ധിമാന്മാരായ ആളുകളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ പ്രതികൂല സാഹചര്യത്തിലാണ് അവർ നിലകൊണ്ടത് എന്നതുകൊണ്ട് നമ്മെപ്പോലെയുള്ള നേര് വിളിച്ച് പറയാൻ അവർക്ക് കഴിയില്ല.
കഴിഞ്ഞില്ല.
ഇന്ത്യൻ സാഹചര്യം നേരെ, ലോകത്തെ ഏറ്റവും നല്ല സ്വർഗം ഇന്ത്യ. ഇന്ത്യയിൽ ഒരാൾക്ക് എന്ത് കണ്ടെത്തിയാലും അയാൾക്കത് പറയാം.
അങ്ങനെയുള്ളൊരു സ്വാതന്ത്ര്യം.
അങ്ങനെ ഒരു രാജ്യം ലോകത്തില്ല. എനിക്ക് ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ രാജ്യം. എൻ്റെ രാജ്യത്ത് പ്രധാനമന്ത്രിക്കെതിരെ എന്റെ ചിന്തയിൽ ഉച്ച പറയാ, പോലീസ് പ്രൊട്ടക്ഷൻ ചെയ്യും, എന്തും ചെയ്യാ, എന്തു പറയാ, ഇതൊരു നന്മയാണ്. ഒന്ന്. രണ്ടാമതായി ഞാൻ എന്തുകൊണ്ടാണ് ഹാർവാർഡിനെയും കാംബ്രിഡ്ജിനെയും എന്താ പറയാ യൂണിവേഴ്സിറ്റി ഓഫ് എന്താ പറയാ ലണ്ടൻ യൂണിവേഴ്സിറ്റി, ജോർജിയൻ യൂണിവേഴ്സിറ്റി, ഇങ്ങനെ തുടങ്ങി. നമ്മൾ എന്തുകൊണ്ട് ഓക്സ്ഫോർഡ് ഇതിനൊക്കെ ഉദ്ധരിക്കാനുള്ള കാരണം, ഒന്ന്, അവരെ സൊസൈറ്റിക്ക് അറിയാം,
അതെ അതെ,
വളരെ ഒതന്റിക്കായ വിവരങ്ങളാണ് അവർ പുറത്തു വിടുന്നത് എന്ന ധാരണയും സൊസൈറ്റിക്കുണ്ട്.
അങ്ങനെ ഒരു ധാരണ സമൂഹത്തിലുണ്ട്. അതെ,
അപ്പോ വളരെ ഒതന്റിക്കായ അവരുടെ പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങൾ അവർക്ക് നിഷേധിക്കാനും കഴിയൂല. എന്തുകൊണ്ട് എപ്പോഴും നമ്മുടെ സൊസൈറ്റി കൊടുക്കുന്നത് നമ്മുടെ സമയം പ്രത്യേകിച്ചും അതിനാണ് അവർ പുതിയ സൊസൈറ്റി.
പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തിൽപ്പെട്ട ആളുകൾ പോലും നമ്മളെ കിതാബുകളേക്കാൾ അതിന് വിശ്വാസം,
നമ്മൾ ഹദുവൻ നഅലി ബിൻ നഅലി, നിങ്ങൾ ചെരുപ്പിന് ചെരുപ്പായി യൂറോപ്പിനെ പിൻപറ്റുമെന്ന് പുണ്യ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അപ്പറഞ്ഞത് യൂറോപ്പിനെയാണെന്ന് പോലും ഇന്നത്തെ പണ്ഡിതന്മാരിൽ ഭൂഭൂരിപക്ഷത്തിനും അറിയൂല, അതും അറിയൂല അവർക്ക്. വളരെ ചിന്താ ശൂന്യത മുസ്ലിം പണ്ഡിതരിൽ വന്നുപോയി. ഇനി ഇല്ല എന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. അപ്പൊ ഞാനീ പറയുന്നതിനെ എതിർക്കും കുറെ ആളുകൾ, അതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. പണ്ഡിതന്മാർ ഓരോത്തരം വേഷം കെട്ടലുകളായി അധപ്പതിച്ചു. ചിന്താപരമായ ഒരു ബൗദ്ധികത അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു. ഒരു വൃത്തത്തിനപ്പുറത്തേക്ക് ഇറങ്ങാൻ അവർ തയ്യാറില്ല. വൃത്തത്തിൽ ഒതുങ്ങിയവർക്കൊന്നും കണ്ടെത്താൻ കഴിയില്ല. അപ്പൊ ഒരു ഫിസിക്സിലെ ഒരു കുട്ടിക്ക് വലിയ എന്താ പറയാ വലിയ ഒരു കണ്ടെത്തലിന് കഴിഞ്ഞത് താമരശ്ശേരിക്കടുത്തുള്ള
ഒരു കംഫർട്ട് സോണില്ല. എന്റെ നാട്ടിലെ വാവാട്, അതെ, 9 വയസ്സുകാരൻ, 9 വയസ്സുകാരൻ.
നിങ്ങളുടെ നാട്ടിലെ എത്ര 9 വയസ്സുകാരൻ എന്നോട് അതിനെക്കുറിച്ച് ഒരാൾ ഇങ്ങനെ പറഞ്ഞു. ആ കുട്ടിയുടെ പിന്നെ വീഡിയോ ഒക്കെ അയച്ചിരുന്നു പിന്നെയാ ഇങ്ങനെ പറഞ്ഞു. അപ്പൊ അത് 4ാം ക്ലാസ്സിനപ്പുറം സ്കൂളിൽ പോയിട്ടില്ലാണ്. അപ്പൊ ഞാൻ ഉടനെ അവനോട് പറഞ്ഞു, 4ാം ക്ലാസ്സിനപ്പുറം സ്കൂളിൽ പോകാത്തത് കൊണ്ടാണ് ആ കുട്ടിക്ക് അത്ര വലിയ ജീനിയസ് ആകാൻ കഴിഞ്ഞത്.
അതെ, കണ്ടെത്താൻ പറ്റിയത്
പോയിരുന്നെങ്കിൽ വൃത്തത്തിലായിരിക്കും, വൃത്തത്തിൽ ഒന്നും പിന്നെ കഴിയില്ല. വൃത്തത്തിനുള്ളിൽപ്പെട്ട ഒരാൾക്കും കഴിയില്ല. വൃത്തത്തിന് ഞാൻ ഈ അടുത്ത കാലത്ത് ചെയ്ത ഏറ്റവും വലിയ ഗുണം, ഞാൻ വൃത്തത്തിന് പുറത്തേക്ക് ചാടി എന്നുള്ളതാണ്. ഞാൻ വൃത്തത്തെ ഞാൻ നിഷേധിക്കണില്ല. ചിലർക്ക് തോന്നുകയാണ് എന്ത് അല്ല, ഞാൻ നിഷേധിക്കുന്നില്ല.
നിഷേധിക്കുന്നുണ്ട്.
ഞാൻ ആ വൃത്തത്തിന്റെ ഗുണകാംക്ഷിയാ. പക്ഷെ ആ വൃത്തത്തിൽ നിന്നുകൊണ്ട് എനിക്കിത് പറയാൻ കഴിയില്ല.
അതെ
അപ്പൊ ഞാൻ പറയും യൂറോപ്പ് ആണ് സത്യം, യൂറോപ്പാണ് ശരി എന്നൊരു ധാരണ മുസ്ലിം പണ്ഡിതന്മാർക്ക് വരെ ഈ അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്. അപ്പൊ ചില വിവരങ്ങൾ അവർ പറഞ്ഞ വളരെ സത്യസന്ധമായ വിവരങ്ങളും ഉണ്ട്.
അതെ,
അപ്പൊ ആ ഒതന്തിക്കായ വിവരങ്ങളെ ഞാൻ ഡിപ്പെൻഡ് ചെയ്തു.
തീർച്ചയായും.
അതുകൊണ്ട് ആ പുസ്തകത്തിനൊന്നും അര വരി ഒരാൾക്ക് നിഷേധിക്കാൻ കഴിയില്ല.
യെസ്, അങ്ങനെ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് ഓരോന്നിനും ഇന്ന പേജ് വരെ.
ബഹുമാനപ്പെട്ട നമ്മുടെ മഹാനായ അലക്സാണ്ടർ ജാക്ക് സാറിന് ഞാൻ എൻ്റെ പുസ്തകം കൊടുത്തയച്ചിരുന്നു. ആ വലിയ മനുഷ്യൻ, അദ്ദേഹം ഒരു വലിയ മനുഷ്യനാണ്.
അതെ.
അദ്ദേഹം ആ പുസ്തകം വായിച്ച് എനിക്ക് വല്ലാത്തൊരു സന്തോഷം കൊണ്ട് റിപ്ലൈ ചെയ്തു. വല്ലാത്ത പുസ്തകമായിട്ടുണ്ട് ആ പുസ്തകം, 100% ശരിയാണ്, അതാണ് യഥാർത്ഥത്തിൽ മുഹമ്മദ് നബി, അതാണ് അവിടെ ആ പ്ലേസ് വൃത്തിയായിട്ടുണ്ട് ആ പുസ്തകം എന്ന് വളരെ സന്തോഷമായി അറിയിച്ചു. മാത്രമല്ല അദ്ദേഹം, ഞാൻ പറഞ്ഞു, എനിക്ക് പിന്നീട് വന്ന മുസ്ലിം കമ്മ്യൂണിറ്റിക്കിടയിലൊക്കെ നടത്തേണ്ട പ്രസംഗങ്ങളിലെല്ലാം ഞാൻ ഈ പുസ്തകത്തെ പ്രൊമോട്ട് ചെയ്ത് സംസാരിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം എന്നോട് പറഞ്ഞു.